Hello friends, welcome to my new video. ഇന്നത്തെ വീഡിയോയിൽ ഫസ്റ്റ് വൺ കാണിക്കുന്ന പ്രൊഡക്റ്റ് നമ്മുടെ ബേബി ഗേൾസിന് വേണ്ടിയിട്ട് മിന്ത്രയിൽ നിന്നും പർച്ചേസ് ചെയ്തിട്ടുള്ള ഒരു കുഞ്ഞ് ഫ്രോക്കാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്, നല്ല ക്യൂട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ലൈറ്റ് പീച്ച് കളറാണ് വന്നിരിക്കുന്നത്. ജസ്റ്റ് ഒരു ഒരു ഹാറ്റിൻ്റെ ഷേപ്പിൽ വന്നിരിക്കുന്ന ജസ്റ്റ് ഒരു വളരെ ലൈറ്റായിട്ടുള്ളൊരു പ്രിൻറ്റഡും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു നീ ലെങ്ത്ത് ഫ്രോക്ക് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഫാബ്രിക് വരുന്നത് കോട്ടൺ ആണ്, പക്ഷേ പ്യുവർ കോട്ടൺ അല്ല കേട്ടോ. എനിക്ക് തോന്നുന്നത് ജസ്റ്റ് ഒരു ബനിയൻ ക്ലോത്തിൻ്റെ ജസ്റ്റ് ഒരു മിക്സ് ഉണ്ടോ ആ ഒരു ടച്ചിലാണ് വന്നിരിക്കുന്നത്. പ്യുവർ കോട്ടൺ അല്ല, പക്ഷേ നല്ല നല്ല ക്ലോത്താണ്. നമ്മുടെ കുട്ടികൾക്ക് വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് വിയർ ചെയ്യാനും കംഫർട്ട് വിയറിന് ബെസ്റ്റ് ചോയ്സാണ് കേട്ടോ. അടുത്തത് കാണിക്കുന്നത് മിന്ത്രയിൽ നിന്നും വാങ്ങിച്ചിട്ടുള്ള ടോപ്പ് ആൻഡ് ബോട്ടം സെറ്റാണ്. നല്ല ബ്ലൂ കളറിലാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉണ്ട്, ഹൈ ക്വാളിറ്റി മെറ്റീരിയലാണ്. നമുക്ക് വിൻ്റർ സീസണിലൊക്കെ നമുക്ക് കുട്ടികൾക്ക് തീർച്ചയായിട്ടും നമുക്ക് വാങ്ങി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സെറ്റാണ് കേട്ടോ. ഈ ഒരു സെറ്റിന് new born to four years വരെ സൈസസ് അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് കേട്ടോ. നമുക്ക് കുട്ടികൾക്ക് തീർച്ചയായിട്ടും ചൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള വൺ പ്രൊഡക്റ്റാണ് കാണിക്കുന്നത്. നമ്മുടെ കുട്ടികൾക്ക് ചൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. ഈ ഒരു സെറ്റിൽ നമുക്ക് സെർച്ച് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് ഡിഫറെൻറ്റ് പാറ്റേണിൽ വന്നിട്ടുള്ള ഒരുപാട് സെറ്റുകൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ബ്ലൂ വേണ്ട, പകരം നിങ്ങൾക്ക് പല ടൈപ്പുള്ള പ്രിൻറ്റഡ് ടൈപ്പാണ് വേണ്ടെങ്കിൽ അതും അവൈലബിൾ ആണ് കേട്ടോ. വേണമെങ്കിലൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ.
നെക്സ്റ്റ് വൺ കാണിക്കുന്നത് നമ്മുടെ ബോയ്സിനൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ടീഷർട്ടാണ്. Myntra പർച്ചേസാണ് വന്നിട്ടുള്ളത്. മാക്സ് ബ്രാൻഡിൻ്റെ ബോ മാക്സ് ബ്രാൻഡിൻ്റെ ടീഷർട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റി ഉണ്ട്. നിങ്ങൾക്കറിയാലോ മാക്സ് ഒക്കെ ആകുമ്പം അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ടാവും. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയിലാണ് വന്നിരിക്കുന്നത്. Eight years to sixteen years വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. അതുപോലെ തന്നെ നല്ല ലൈറ്റ് കളറാണ്. നമുക്ക് ട്രാവലിംഗ് ടൈമിലും ഡെയിലി യൂസിനൊക്കെ നമുക്ക് പർച്ചേസ് ചെയ്യാവുന്നതേ ഉള്ളൂ. നെക്സ്റ്റ് വൺ കാണിക്കുന്നത് ഒരു പാൻറ്റിൻ്റെ കോംബോ സെറ്റാണ്. ഗേൾസിന് വേണ്ടിയിട്ട് പർച്ചേസ് ചെയ്തിട്ടുള്ളതാണ്. നല്ല മൂന്ന് കളേഴ്സിലാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ക്വാളിറ്റിയാണ് ഇത് എടുത്ത് പറയേണ്ട കാര്യം കേട്ടോ. നല്ല ക്വാളിറ്റിയിലാണ് വന്നിരിക്കുന്നത്. മൂന്നും നല്ല കളേഴ്സ്, ലൈറ്റ് കളേഴ്സാണ്. നമ്മുടെ ഗേൾസിനൊക്കെ വെയർ ചെയ്യുമ്പോൾ നല്ല ഭംഗിയുണ്ടാകും കാണാൻ വേണ്ടിയിട്ട്. ഇതിന് മാച്ച് ചെയ്തിട്ടുള്ള ഒരുപാട് ടീഷർട്ട്സൊക്കെ അവൈലബിൾ ആണ്. അപ്പം നല്ല ടീഷർട്ടൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാകും കാണാൻ വേണ്ടി. ഫസ്റ്റ് വൺ കാണിക്കുന്നത് ഒരു ഓറഞ്ചാണ്. പിന്നെ കാണിക്കുന്നത് ഒരു പിങ്ക് എന്ന് പറയാൻ പറ്റില്ല, ഏകദേശം ഒരു അതിനോട് മാച്ച് ചെയ്തിട്ടൊരു കളറാണ്. പിന്നെ ലൈറ്റ് ഗ്രീൻ പോലെയുള്ളൊരു മറ്റൊരു കളറും. അങ്ങനെ ഈ ഒരു മൂന്ന് കളേഴ്സിലാണ് വന്നിരിക്കുന്നത്. മൂന്ന് നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് വളരെ സിമ്പിളായിട്ടുള്ള പ്രിൻ്റഡാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ഉണ്ട്, ക്വാളിറ്റി മെറ്റീരിയലാണ്. അതുപോലെ തന്നെ ഒരുപാട് സൈസസ് അവൈലബിൾ അല്ല കേട്ടോ. എനിക്കൊന്ന് വൺ ആൻഡ് ഹാഫ് ഇയേഴ്സ് വരെയുള്ള കുട്ടികൾക്കുള്ള സൈസസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെയുള്ള ഒരുപാട് കളക്ഷൻസ് മിന്ത്രയിലുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. എല്ലാം നല്ല ഭംഗി, നല്ല ക്വാളിറ്റിയാണ് വരുന്നത്. സോ എല്ലാത്തിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. താല്പര്യമുള്ളവർക്കൊക്കെ ചെക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ.
നിങ്ങൾക്ക് വീഡിയോയിൽ കാണാമല്ലോ, മോള് വെയർ ചെയ്തിട്ടുള്ള വീഡിയോസാണ് കാണിക്കുന്നത്. എല്ലാം നല്ല കംഫർട്ടാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഏതൊരു കളർ ടീഷർട്ടും മാച്ച് ചെയ്യാൻ പറ്റിയ കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വൺ കാണിക്കുന്നത് നല്ലൊരു ഫ്രോക്കാണ് കേട്ടോ. ഫ്രോക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നീ ലെങ്ത്ത് ഫ്രോക്ക് എന്നൊക്കെ പറയാൻ പറ്റുന്ന നല്ലൊരു ഫ്രോക്ക്. നല്ല പ്രിൻറ്റഡ് ലൈറ്റ് കളേഴ്സിൽ ലൈറ്റ് പിങ്കിൽ അതുപോലെ തന്നെ കുറച്ചൊരു ഡാർക്ക് കൊടുത്തിട്ടുള്ളൊരു കുറച്ച് പ്രിൻറ്റഡിലൊക്കെ വന്നിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള ഡ്രസ്സ്. നമുക്ക് ട്രാവലിംഗ് ടൈമിന് വളരെ കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഡെയിലി യൂസിന് പറ്റും. ഈ പ്ലേ സ്കൂളൊക്കെ പോകുന്ന കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യാം. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ എപ്പോഴും ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ ഹാഫ് സ്ലീവാണ്, റൗണ്ട് നെക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫാബ്രിക് വരുന്നത് കോട്ടൺ ആണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല ഫിറ്റായി നിൽക്കുന്നൊരു ടൈപ്പാണ്. പക്ഷേ നമുക്ക് കുട്ടികൾക്ക് വിയർ ചെയ്ത് കാണുമ്പോൾ കുറച്ച് ഫിറ്റായി തോന്നുമെങ്കിലും നല്ല കംഫർട്ട് വിയറാണ് കേട്ടോ. ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ള എല്ലാ പ്രോഡക്ട്സും പർച്ചേസ് ചെയ്തത് മിന്ത്രയിൽ നിന്നാണ്. നല്ല നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. അതെനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ട് പറയാൻ പറ്റും. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ല കളേഴ്സ് എല്ലാം ഒന്നിനൊന്ന് ബെറ്ററാണ്. സോ നിങ്ങൾ ചെക്കൗട്ട് ചെയ്യുക. എല്ലാം എല്ലാ പ്രൊഡക്ട്സിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് ചെക്കൗട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു സൈസ് ഡിഫറൻസ് വരുന്നുണ്ടെങ്കിൽ പല ടൈപ്സും അവൈലബിൾ ആണ്. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരോടും ബൈ ബൈ.